ഹായ്, ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്, ഷാനവാസാണ് bigboss സീസൺ സെവനിലെ ഏറ്റവും ബെസ്റ്റ് ഗെയിമർ എന്ന്. തീർച്ചയായും അതങ്ങനെ തന്നെയാണ്. shanavas എന്ന ഗെയിമർ എന്താണ് എന്ന് നമ്മൾക്ക് കാണിച്ചു തരുന്ന കുറച്ച് സംഭവങ്ങളാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. shanavas ആരോടാണ് ദേഷ്യപ്പെടുന്നത്? ഷാനവാസാണ് bigboss വീട്ടിലെ പുതിയ ക്യാപ്റ്റൻ. ഷാനവാസിന്റെ ഗെയിം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും. തമാശ പറയേണ്ടിടത്ത് തമാശ പറയും, വിട്ട് കളയേണ്ടിടത്ത് വിട്ടുകളയും, പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇതാണ് shanavas. shanavas ആരോടാണ് പ്രതികരിക്കുന്നത്? ഷാനവാസിനറിയാം അവിടെ നന്നായി സംസാരിക്കാൻ അറിയുന്ന ശക്തന്മാർ ആരാണ് എന്നുള്ളത്. അത് ഈ പറയുന്ന അക്ബറും അപ്പാനിയുമാണ്. അവിടെ ഏറ്റവും നന്നായി സംസാരിക്കാൻ അറിയുന്ന രണ്ടുപേരാണ് അക്ബറും അപ്പാനിയും. പിന്നെ അടുത്തത് ബിൻസിയാണ്. ഇവർക്കെതിരെ മാത്രമാണ് shanavas ഉച്ചത്തിൽ സംസാരിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അക്ബർ എതിരിടുമ്പോൾ shanavas അക്ബറിനെതിരെ തിരിയുന്നു ശക്തമായി തന്നെ. അതുപോലെ അപ്പാനിക്കെതിരെയും shanavas ശക്തമായി തിരിയുന്നുണ്ട്. ബിൻസി നന്നായി സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ്, ബിൻസിക്കെതിരെയും shanavas സംസാരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ aneesh, ആര്യൻ, റന ഫാത്തിമ ഇവരൊക്കെ സംസാരിക്കാൻ വരുമ്പോൾ aneesh വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. റന ഫാത്തിമയെ കളിയാക്കി വിടുന്ന ഒരുപാട് ഷോർട്സ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്, നമ്മൾ കണ്ട് ഒരുപാട് ചിരിച്ചതാണ്. aneesh വരുമ്പോൾ അനീഷിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, ചിരിച്ചു തള്ളുകയാണ് shanavas. കാരണം aneesh ഒരു എരയല്ല എന്നുള്ളത് ഷാനവാസിന് കൃത്യമായിട്ടറിയാം. അപ്പോൾ അത്തരം ആൾക്കാരെ shanavas മൈൻഡ് പോലും ചെയ്യാറില്ല. ഇന്ന് ഫൈറ്റിനിടയിൽ ആര്യൻ വന്നപ്പോൾ പോടാ ചീളിച്ചെക്ക എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്തത്. അതായത് ആര്യൻ ചീറിയടുക്കുകയാണ് ഷാനവാസിന്റെ അടുത്ത്. അതായത് അക്ബറും ഷാനവാസും തമ്മിലുള്ള ഫൈറ്റിനിടയിൽ അക്ബറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ പറയുന്ന ആര്യൻ ചീറിയടുക്കുമ്പോൾ shanavas പോടാ ചീളിച്ചെക്ക എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടത്. എന്തുകൊണ്ട് ഈ പറയുന്ന ആര്യനോട് shanavas കോർക്കുന്നില്ല? അതിന്റെ ആവശ്യമില്ല. ആര്യനെയും അനീഷിനെയും പോലുള്ള താരങ്ങളോട് മത്സരിച്ചിട്ട് ഷാനവാസിനൊന്നും നേടാനില്ല. അവരെ അങ്ങനെ വിട്ടുകളയുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അത് shanavas വളരെ കൃത്യമായി ചെയ്തിട്ടുമുണ്ട്. നമ്മൾ ഇതുവരെ കണ്ട ഫൈറ്റ് പോലെ ആയിരുന്നില്ല ഇന്ന് കണ്ട ഫൈറ്റ്. ശക്തന്മാർ തമ്മിലുള്ള ഏറ്റുമുട്ടലായിട്ടാണ് നമ്മൾക്കതിന് തോന്നിയിരിക്കുന്നത്. അക്ബറിനും കൃത്യമായിട്ടറിയാം ഷാനവാസാണ് bigboss വീട്ടിലെ ഏറ്റവും വലിയ ശക്തൻ എന്നുള്ളത്. അക്ബറും ഈ പറയുന്ന അപ്പാനിയും ഷാനവാസിനെ പുറത്താക്കാനുള്ള കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഗെയിമുകളാണ് നമ്മൾക്ക് വേണ്ടത്, ശക്തന്മാർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ആ ഏറ്റുമുട്ടലിന് ഒരു ഭംഗിയുണ്ടാവും, കാണാനൊരു ത്രില്ലുണ്ടാവും. കോമഡി പീസുകൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ചുമ്മാ വഴക്കുണ്ടാക്കുമ്പോൾ അതൊരു അരോചകം തന്നെയാണ്. പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ് aneesh എന്ന വ്യക്തി bigboss വീട്ടിലെ കണ്ടന്റ് കിങ് ആണ് എന്ന്. എന്ത് കണ്ടന്റാണ് ആ പുള്ളി അവിടെ ഉണ്ടാക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വിവരക്കേടുകൾ മാത്രം വിളിച്ചു പറയുന്ന ആ വ്യക്തിയുടെ ആ കണ്ടന്റുകൾക്ക് ആ വിലയെ ബിഗ് ബോസും ഈ പറയുന്ന പ്രേക്ഷകരും കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത്തരക്കാരോട് shanavas ചെയ്യുന്നത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്, ഒഴിവാക്കി വിടുകയാണ്. അവർ ചുമ്മാ വിവരക്കേടുകൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അത്തരം ആൾക്കാർക്ക് അങ്ങനത്തെ പണി തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ അക്ബറിനെയും ഈ പറയുന്ന അപ്പാനിയെയും വെറുതെ വിട്ടുകഴിഞ്ഞാൽ, അവർക്കെതിരെ സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ മൊണ്ണയാണ് ഷൊണ്ണയാണ് എന്ന് പലരും പറയും എന്ന് ഷാനവാസിന് കൃത്യമായി അറിയാം. അപ്പോൾ അവർക്കെതിരെ കൃത്യമായിട്ടുള്ള ആൻസറുകൾ shanavas കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവരെ വിട്ട് കളയുന്നുമുണ്ട്. ഉറപ്പിച്ചു പറയാം, bigboss season സെവനിലെ ഏറ്റവും ബെസ്റ്റ് മത്സരാർത്ഥി അതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് shanavas തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.